എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ യാത്ര ബീഹാറിലേക്കാണ്. ബീഹാർ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ദിവസങ്ങളായി. നാളെ മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസരമുണ്ട്. എന്നിട്ടും ഇപ്പോഴും ബീഹാറിൽ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമല്ല. പ്രധാന രാഷ്ട്രീയ പാർട്ടികളിലും അവ ഉൾപ്പെടുന്ന സഖ്യങ്ങളിലുമൊക്കെ ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നല്ലാതെ ഒരു തീരുമാനമായിട്ടില്ല. എന്നിട്ടും ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എക്ക് ഭരണത്തുടർച്ച പ്രഖ്യാപിച്ചുകൊണ്ട് ഭൂരിപക്ഷം സർവേകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു കഴിഞ്ഞു. വേഗത്തിൽ അങ്ങനെ അങ്ങ് പ്രഖ്യാപിക്കാൻ വരട്ടെ എന്ന നിലപാടാണ് നമുക്കുള്ളത്. കാരണം കഴിഞ്ഞു പോയ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ ബീഹാർ ഇലക്ഷന് ചില പ്രത്യേകതകളുണ്ട്. അത് സംസ്ഥാന രാഷ്ട്രീയം മാത്രമല്ല, ദേശീയ രാഷ്ട്രീയത്തിൻ്റെയും ഹിതപരിശോധനയാണ്. ഇന്നോളമില്ലാത്ത ചില ചെറു ഘടകങ്ങൾ കൂടി ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിൽ മുളപൊട്ടി വിരിഞ്ഞ് വളരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് പ്രമുഖ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് വിദഗ്ധനായ പ്രശാന്ത് കിഷോർ നയിക്കുന്ന ജൻ സുരാജ് പാർട്ടി. ഒപ്പം ചില ചെറു പാർട്ടികളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഇത്തവണ ബീഹാർ ഇലക്ഷനിൽ നിർണായകമായ പങ്കുവഹിക്കാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ സഖ്യരാഷ്ട്രീയവും കക്ഷിനിലയുമൊക്കെ അല്പം മാറ്റിവെച്ച് ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ വശങ്ങൾ ഒന്ന് പരിശോധിക്കാൻ മാത്രമേ ഇപ്പോൾ നമുക്ക് കഴിയൂ. കാരണം ഏത് നിമിഷവും അത് തെരഞ്ഞെടുപ്പിന് മുൻപായാലും തെരഞ്ഞെടുപ്പിന് ശേഷമായാലും മാറാനും മറിയാനും സാധ്യതയുള്ള ഒരു ഭൂമികയാണ് ബീഹാർ രാഷ്ട്രീയം. അതിനാൽ ഒരു പ്രവചനത്തിന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയായ ഒക്ടോബർ ഇരുപത്തിമൂന്ന് വരെ നമ്മൾ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വരും. ഒരു കാലത്ത് പുരാതന ഭാരതത്തിൻ്റെ ആത്മീയതയുടെ ശൈശവ ഭൂമിയായിരുന്നു ഇന്നത്തെ ബീഹാർ. ബീഹാറിന് ആ പേര് ലഭിച്ചത് തന്നെ അങ്ങനെയാണെന്ന് കരുതുന്നു. ബീഹാർ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ബീഹാർ എന്ന സംസ്ഥാന നാമം ഉണ്ടായത് എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ബീഹാർ എന്നാൽ വിശ്രമിക്കാനുള്ള സ്ഥലം. ആ പദമുണ്ടായത് അന്നത്തെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ബുദ്ധ സന്യാസി മഠങ്ങളാണെന്നാണ് തോന്നുന്നത്. പുരാതന കാലത്ത് ബീഹാറിലെ പല പ്രദേശങ്ങളിലും ബുദ്ധമത സഭകളുടെ വിഹാരകളുണ്ടായിരുന്നു. മൗര്യ ഗുപ്ത കാലഘട്ടങ്ങളിലൊക്കെ ബീഹാർ ബുദ്ധമത കേന്ദ്രങ്ങൾ തന്നെയായിരുന്നു. അവിടെ അത്തരത്തിലുള്ള വിഹാരകൾക്ക് ചുറ്റും പിന്നീട് പതുക്കെ ഗ്രാമങ്ങളും പട്ടണങ്ങളും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ഒക്കെ ഉണ്ടായി. അതൊക്കെ വളർന്നു. അങ്ങനെ ഉണ്ടായതാണ് നളന്ദ അടക്കമുള്ള സർവകലാശാലകൾ. പുരാതന ഇന്ത്യയിലെ ഈ നളന്ദ സർവകലാശാലയാണ് ലോകത്തിലെ ആദ്യത്തെ അന്താരാഷ്ട്ര റെസിഡൻഷ്യൽ സർവകലാശാലയായി കണക്കാക്കപ്പെടുന്നത്. ബുദ്ധമത വൈജ്ഞാനിക കേന്ദ്രമായിരുന്ന നളന്ദ ബീഹാറിലാണെന്ന് നമ്മളിൽ പലർക്കും അറിയില്ല.
തുടർച്ചയായ വൈദേശിക ശക്തികളുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട നിരവധി സർവകലാശാലകൾ ബീഹാറിലുണ്ടായിരുന്നു. വിക്രമശില, ഒദന്തപുരി തുടങ്ങിയവയെല്ലാം ആ കൂട്ടത്തിൽപ്പെടുന്നു. അന്നത്തെ പ്രധാന സർവകലാശാലകളിൽ തക്ഷശില, ഇന്ന് അത് പാകിസ്ഥാനിലാണ്, സോമപുര ഇപ്പോഴത് ബംഗ്ലാദേശിലുമാണ്. ഇത് രണ്ടുമല്ലാതെ നിരവധി പുരാതന സർവകലാശാലകൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നതിൽ അധികവും ബീഹാറിലായിരുന്നു. ഞാൻ ഈ പഴയ സർവകലാശാലകളുടെയൊക്കെ കണക്ക് പറഞ്ഞത് ഇവിടെ നമ്മുടെ ചില ടി വി ചർച്ചകളിൽ കേരളത്തിലെ ചില നേതാക്കന്മാർ, അത് പ്രാദേശിക പാർട്ടിയുടെ ആയാലും ദേശീയ പാർട്ടിയുടെ ആയാലും ചർച്ചകളിൽ ബീഹാർ എന്നാൽ അക്ഷരം അറിയാൻ വയ്യാത്ത ജനങ്ങൾ മാത്രമുള്ള സംസ്ഥാനം എന്നൊക്കെയാണ് പറയുന്നത്. പുരാതന ഇന്ത്യ വിട്ട് ബ്രിട്ടീഷ് ഇന്ത്യയിലേക്ക് വന്നാലും ബീഹാറിന് പ്രാധാന്യമുള്ള ഒരു റോളുണ്ട്. സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ബീഹാർ രാഷ്ട്രീയ ബോധമുള്ള ഒരു പ്രദേശമായി മാറിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജിയുടെ രാഷ്ട്രീയ യാത്രയിലെ നിർണായകമായ ഒരു ഘട്ടം. അത് ആരംഭിച്ചത് ബീഹാറിലാണ്. അതിലൂടെ ബീഹാർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുഖ്യവേദിയായി മാറി. മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നയിച്ച ആദ്യ സമരമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ നീലം കർഷക സമരം. ദക്ഷിണാഫ്രിക്കയിൽ പ്രായോഗികത തെളിയിച്ച തൻ്റെ നൂതന സമരമുറകൾ ഗാന്ധി ഇന്ത്യൻ മണ്ണിൽ ആദ്യമായി പയറ്റി നോക്കിയത് ഈ ചമ്പാരനിൽ ആയിരുന്നു. രാമായണത്തിലെ നായിക സീതാദേവിയുടെ ജന്മഭൂമിയായി പറയപ്പെടുന്ന സ്ഥലമാണ് ബീഹാറിലെ ഈ ചമ്പാരൻ. പുരാണ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു സ്ഥലമാണല്ലോ ഈ മിഥില. രാമായണത്തിലെ വിദേഹപുരിയുടെ ആ സ്ഥലസ്ഥാനമാണ് ഈ മിഥില. സീതയുടെ പിതാവായ ജനകൻ ഭരിച്ചിരുന്നത് ഇവിടെയാണ്. പ്രാചീന കാലത്ത് ഇവിടം വിദ്യയുടെയും സംസ്കാരത്തിൻ്റെയും തലസ്ഥാനമായിരുന്നു. വിശ്വാമിത്രൻ, വാൽമീകി, ജനകൻ, ഗൗതമൻ തുടങ്ങിയ ആചാര്യന്മാരാൽ പരിപോഷിക്കപ്പെട്ടതാണ് മിഥിലയിലെ വിശ്വവിദ്യാലയം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച വിക്രമശിലയാണ് അതെന്നാണ് പരക്കവിശ്വാസം. അതവിടെ നിൽക്കട്ടെ, നമുക്ക് തൽക്കാലം പുരാണത്തിലേക്ക് പോകണ്ട, രാഷ്ട്രീയത്തിൽ തന്നെ നിൽക്കാം. ഞാൻ പറഞ്ഞല്ലോ മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നയിച്ച ആദ്യത്തെ സമരം ചമ്പാരൻ സമരമാണെന്ന്. സത്യത്തിൽ ആ സമരമാണ് ഗാന്ധിജി നേതൃത്വം നൽകിയ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് തിരികൊളുത്തിയ അല്ലെങ്കിൽ ഉദ്ഘാടനം നടത്തിയ പ്രക്ഷോഭം. അത് ബീഹാറിൽ നിന്നാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. എന്ന് വെച്ചാൽ പിന്നീട് ഇന്ത്യ സ്വതന്ത്രമായി, കോൺഗ്രസ് ഭരണയന്ത്രമായി, ആദ്യം നെഹ്റുവും പിന്നെ പലരും കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും എല്ലാം പലകുറി ഇന്ത്യ ഭരിച്ചതിന് കാരണമായ അവസ്ഥ ഉണ്ടാക്കിയത് ഈ ബീഹാറിലാണെന്ന് വ്യക്തമായല്ലോ. എന്നാൽ അതുപോലെ തന്നെ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ കുത്തക ഭരണം തകർക്കുന്ന പ്രസ്ഥാനത്തിനും വെള്ളവും വളവും കൊടുത്ത മണ്ണ് കൂടിയാണ് ബീഹാറിലെ മണ്ണ്. ജയപ്രകാശ് നാരായണൻ നേതൃത്വം കൊടുത്ത സമ്പൂർണ്ണ ക്രാന്തി അല്ലെങ്കിൽ സമ്പൂർണ്ണ വിപ്ലവം എന്ന മഹത്തായ ജെ പി പ്രസ്ഥാനത്തിന് തുടക്കം ബീഹാറിൽ നിന്നായിരുന്നു.
ജെ പിയുടെ ആ പാഠശാലയിൽ പഠിച്ചിറങ്ങിയ പലരും ചേർന്നാണ് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ മുന്നേറ്റം പിന്നീട് തടഞ്ഞതും കോൺഗ്രസിനെ ചുരുട്ടിക്കൂട്ടി ഒതുക്കി വെച്ചത്. സ്വതന്ത്ര ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിലെ ബീഹാർ എന്ന സംസ്ഥാനത്തിൻ്റെ കഥകൾ ചിലപ്പോൾ വിപ്ലവത്തിൻ്റെയും ചിലപ്പോൾ നാടകീയമായ കൂട്ടുകെട്ടുകളുടെയും കഥയാണ്. കോൺഗ്രസിൽ തുടങ്ങിയ ആ ചരിത്രം ജനതാ പ്രസ്ഥാനം മുതൽ ലാലു പ്രസാദ് യാദവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും ഭരണം വരെയുള്ള ഒരു യാത്ര. അതെ, ഇനി ഇന്ന് നാം സംസാരിക്കുന്നത് ബീഹാറിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. ജാതിയും വികസനവും കൈകോർത്ത് രൂപപ്പെട്ട ഈ രാഷ്ട്രീയ സാഗയുടെ ഒരു നീണ്ട ബീഹാർ വീരകഥയുടെ ഓരോ ഘട്ടങ്ങളും നമുക്ക് വിശദമായി നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏതാണ്ട് പത്തിരുപത് വർഷക്കാലം ബീഹാറിൽ പ്രതിപക്ഷം പോലും ഇല്ലാതെയാണ് കോൺഗ്രസ് ഭരണം നടത്തിയത്. അതിനുശേഷം കോൺഗ്രസ് നെടുകെ രണ്ടായി പിളർന്നു ദേശീയ തലത്തിൽ. ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ആർ എന്നും കെ കാമരാജ് നയിക്കുന്ന കോൺഗ്രസ് ഒ എന്നും രണ്ടായി പിരിയുമ്പോൾ ബീഹാറിലെ രാഷ്ട്രീയത്തിലും മാറ്റമുണ്ടായി. പിന്നെ കുറേ കാലം ബീഹാറിൽ ഭരിക്കുന്നതും പ്രതിപക്ഷത്തിരിക്കുന്നതും കോൺഗ്രസ് തന്നെയായിരുന്നു. ബീഹാർ പിടിക്കാനുള്ള ഇന്ദിരാഗാന്ധിയുടെ പരിശ്രമങ്ങൾ പല വിധത്തിൽ നടന്നു. യഥാർത്ഥ കോൺഗ്രസ് ആരാണ് എന്ന തർക്കം മൂത്തപ്പോൾ നടത്തിയ യാഗങ്ങളും ഹോമങ്ങളുമൊക്കെ ബീഹാറിൽ കോൺഗ്രസിൻ്റെ എല്ല് ഉരുക്കാൻ തുടങ്ങിയിരുന്നു. ബീഹാറിലെ സാമൂഹ്യ ഘടനയെ ഉയർന്ന ജാതി, ഇടത്തരം ജാതി, പിന്നോക്ക വർഗങ്ങൾ, ദളിതർ, മുസ്ലിങ്ങൾ തുടങ്ങി പല വിഭാഗങ്ങളായി വർണ്ണിച്ചും വർഗീകരിച്ചും വിഭജിച്ചു നിർത്താൻ തുടങ്ങിയ കെട്ടകാലത്തിൻ്റെ തുടക്കം ആ കാലത്തായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബീഹാർ നിരവധി സാമൂഹിക പാളികളാൽ നിറഞ്ഞ ഒരു സംസ്ഥാനമാണ്. ബ്രാഹ്മണ ഭൂവുടമകളുടെ ഒരു വിഭാഗം, യാദവുകൾ വേറൊരു വിഭാഗത്ത്, കുർമികൾ മറ്റൊരു വിഭാഗം, മറ്റുള്ള പിന്നോക്ക വർഗങ്ങൾ, ദളിതര്, മുസ്ലിങ്ങളെ തുടങ്ങി അങ്ങനെ വിവിധ വിഭാഗങ്ങൾ. ബീഹാറിലെ കോൺഗ്രസ് വേഴ്സസ് കോൺഗ്രസ് എന്ന അവസ്ഥയിൽ നിന്നും മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചതും അതിനുള്ള പരീക്ഷണങ്ങൾ നടത്തിയതും ജയപ്രകാശ് നാരായണനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജയപ്രകാശ് നാരായണൻ നേതൃത്വം നൽകിയ സമ്പൂർണ്ണ ക്രാന്തി പ്രസ്ഥാനം കോൺഗ്രസിനെതിരെ ആദ്യമായി ഈ ജനതകളെയെല്ലാം ഒരുമിപ്പിച്ചു. ഇന്ദിരാഗാന്ധിയുടെ മാടമ്പിത്തരത്തിനെതിരെ ജെ പി പ്രസ്ഥാനം ബീഹാറിൻ്റെ രാഷ്ട്രീയ ഘടന തന്നെ മാറ്റി. കോൺഗ്രസിൻ്റെ കെട്ടും ഉറപ്പുമെല്ലാം തകർത്തുകൊണ്ടാണ് ജനതാ പാർട്ടി അധികാരത്തിലെത്തിയത്. എന്നാൽ ഈ ജനതാ പരീക്ഷണം ഒരു കല്ലിൽ കൊത്തി നിർത്താൻ കഴിയുന്നത് ആയിരുന്നില്ല. അത് പല കഷണങ്ങളായി മാറി. പുതിയ പുതിയ പരീക്ഷണങ്ങളിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മുങ്ങിത്തപ്പിയപ്പോൾ പുതിയ രീതികളും സഖ്യങ്ങളുമുണ്ടായി. ഈ പുതിയ രീതികളും സമവാക്യങ്ങളുമെല്ലാം ബീഹാറിനെ ജാതി രാഷ്ട്രീയത്തിൻ്റെ തൊഴുത്തിൽ മാറി മാറി തീറ്റുകയും കറക്കുകയും ചെയ്തു.
ഭൂരിപക്ഷം വരുന്ന യാദവരും കുർമികളും ചേർന്ന കൂട്ടായ്മ രാഷ്ട്രീയത്തിന് പുതിയ ദിശ നൽകിയപ്പോൾ അടിക്കടി അടി കിട്ടിയത് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുമായിരുന്നു. അന്ന് വരെ ബീഹാറിൽ വേരോട്ടമുള്ള ഒരു പാർട്ടിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പിന്നീട് കോൺഗ്രസിനെതിരായി പല പാർട്ടികൾ ചേർന്ന് രൂപീകരിച്ച ജനതാദൾ എന്ന രാഷ്ട്രീയ പരീക്ഷണത്തിലൂടെ ഇന്ത്യ കടന്നു പോകുന്ന കാലത്താണ് ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും ഒരേ പാളയത്തിലെത്തുന്നത്. ജെ പി പാഠശാലയിൽ പഠിച്ചിറങ്ങിയവരാണ് ഇവർ രണ്ടുപേരുമെങ്കിലും ഇവരുടെ യാത്ര രണ്ട് ദിശകളിലൂടെയായിരുന്നു. ഇവരിൽ ഒരാൾ ലാലു പ്രസാദ് യാദവ് ജയപ്രകാശ് നാരായൺ എന്ന ജെ പി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ജനതാ പാർട്ടിയിൽ കയറി, പിന്നീട് ലോക്ദളിലെത്തി ജനതാദൾ ഉണ്ടാക്കി, പിന്നീട് ആ ജനതാദൾ പിളർത്തി രാഷ്ട്രീയ ജനതാദളിന് രൂപം കൊടുത്ത് ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഒരുപോലെ കളിച്ച് മടുത്ത് ഒടുവിൽ കരയ്ക്ക് കയറി ബീഹാറിൽ തന്നെ തങ്ങുന്ന ഒരു ലാലു ഭായ്. അതാണ് ലാലു പ്രസാദ് യാദവ്. മറ്റൊരാൾ അതുപോലെ തന്നെ ജയപ്രകാശ് നാരായണൻ എന്ന ജെ പി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് ജനതാ പാർട്ടിയിൽ കയറി, പിന്നീട് ലോക്ദളിലെത്തി, പിന്നെ ജനതാദൾ ഉണ്ടാക്കി, പിന്നീട് ആ ജനതാദൾ പിളർത്തി സമതാ പാർട്ടി ഉണ്ടാക്കി, പിന്നീട് ആ സമതാ പാർട്ടിയെ ജനതാദൾ യുണൈറ്റഡിൽ ലയിപ്പിച്ച് ആ ജനതാദൾ യുണൈറ്റഡിൻ്റെ നേതാവായി ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഒരുപോലെയൊക്കെ കളിച്ച് മടുത്ത് ഒടുവിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി ബീഹാറിൽ മുഖ്യമന്ത്രിയായി മാറിയും തിരിഞ്ഞും പല സഖ്യങ്ങളിൽ കൂടി പട്ടം പോലെ പറന്നു നടക്കുന്ന നിതീഷ് കുമാർ. കോൺഗ്രസിൻ്റെ കാലത്തിന് കല്ലറ പണിഞ്ഞുകൊണ്ട് പിന്നീട് ബീഹാർ ചരിത്രം ലാലു പ്രസാദ് യാദവ് മാത്രമായി എഴുതി തുടങ്ങുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അതിന് ലാലു പ്രസാദ് സ്വീകരിച്ച സൂത്രവാക്യമാണ് മൈ സഖ്യം, എം വൈ സഖ്യം അഥവാ മൈ സഖ്യം. മുസ്ലിം യാദവ കൂട്ടുകെട്ട്, ജാതി തിരിച്ചറിവ് രാഷ്ട്രീയത്തിൻ്റെ മുഖ്യ ആയുധമായി അന്നു മുതൽ മാറിത്തുടങ്ങി. മധ്യജാതി വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും യാദവ് കുർമി സമൂഹങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ശക്തമായി കടന്നു വരുന്നു. ലാലു സാമൂഹിക നീതി എന്ന മുദ്രാവാക്യം ഉയർത്തി ഉന്നത ജാതിക്കാരുടെ ആധിപത്യത്തിനെതിരെ പ്രക്ഷോഭവും തീർത്തു. ഗ്രാമീണ പിന്നോക്ക വിഭാഗങ്ങളിൽ അദ്ദേഹത്തിന് അസാധാരണമായ ജനപ്രീതിയാണ് കിട്ടിയത്. എന്നാൽ ഈ ഭരണകാലത്ത് വികസനം പിന്നോട്ട് പോയി. അഴിമതിയും നിയമലംഘനങ്ങളും വ്യാപകമായി. എതിരാളികൾ ഈ ഘട്ടത്തെ ജംഗിൾ രാജ് എന്നാണ് വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ കാലിത്തീറ്റ അഴിമതി കേസിൽ ലാലു കുടുങ്ങിയതോടെ അദ്ദേഹം ഭാര്യ റാബ്രി ദേവിയെ മുഖ്യമന്ത്രിയാക്കി. രണ്ടായിരത്തി അഞ്ചിൽ രാഷ്ട്രീയത്തിന് പുതിയ ദിശ നൽകിക്കൊണ്ട് നിതീഷ് കുമാർ അധികാരത്തിലെത്തുന്നു. റോഡ് നിർമ്മാണം, സ്കൂളിൻ്റെ ആരോഗ്യ മേഖലകളിലുള്ള പുരോഗതി, വനിതാ വിദ്യാഭ്യാസം തുടങ്ങി പല മേഖലകളിലും ശ്രദ്ധയോടെ നീങ്ങിയ അദ്ദേഹം ഭരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ നിതീഷ് മോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി പിന്നെ പ്രഖ്യാപിച്ച നിമിഷം മുതൽ അതിനെ എതിർത്തുകൊണ്ട് സഖ്യം വിട്ട് പുറത്തു വന്നു. പിന്നീട് വീണ്ടും ആർ ജെ ഡി, കോൺഗ്രസ് എന്നിവരുമായി ചേർന്ന് മഹാഗഡ്ബന്ധൻ രൂപപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാഗഡ്ബന്ധൻ വൻപിച്ച വിജയം നേടി. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ അഴിമതി ആരോപണങ്ങളുടെ പേരിൽ അദ്ദേഹം വീണ്ടും ബി ജെ പിയിലേക്ക് തന്നെ തിരിച്ചുപോയി. അങ്ങനെ പലതവണ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും പല സഖ്യങ്ങളിലായി കഴിഞ്ഞ ഇരുപത് വർഷമായി ബീഹാർ ഭരിക്കുന്ന നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന മുന്നണിയും ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ് നയിക്കുന്ന മഹാസഖ്യവും തമ്മിലാണ് ഇപ്പോൾ പ്രധാന മത്സരം എന്ന് നമുക്ക് ഊഹിക്കാം. സത്യത്തിൽ ബീഹാർ രാഷ്ട്രീയം പഠിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് ഇതൊക്കെ ഊഹിക്കാൻ മാത്രമേ കഴിയൂ. കാരണം ഏത് നിമിഷവും മാറിമറിയാവുന്ന മനസ്ഥിതിയും സഖ്യസാധ്യതകളുമാണ് ബീഹാറിലുള്ളത്. ജാതിയുടെയും സഖ്യങ്ങളുടെയും വികസന വാഗ്ദാനങ്ങളുടെയും ഒരു നാടകം, അതാണ് ബീഹാറിൻ്റെ രാഷ്ട്രീയ കഥയുടെ അവതാരിക. ഭാവിയിൽ ആരായിരിക്കും ഇവിടെ പ്രധാന കഥാപാത്രം എന്ന് അറിയാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണിത്. തേജസ്വിയോ ബി ജെ പിയോ അതോ വീണ്ടും നിതീഷ് കുമാർ? അത് വ്യക്തമാക്കുന്ന നമ്മുടെ രാഷ്ട്രീയ വിശകലന ദർശനങ്ങൾ ഇന്നു മുതൽ തുടരുകയാണ്. ഇപ്പോൾ തന്നെ ബീഹാറിൽ സീറ്റിനും സ്ഥാനത്തിനും വേണ്ടിയുള്ള കൂറുമാറ്റങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ട്. ആരൊക്കെ എങ്ങോട്ടൊക്കെ എന്നത് നാളെ നമ്മുടെ ചർച്ചയാണ്. ബീഹാറിലെ പോക്കുവരവ് തന്നെയാണ് നാളത്തെ നമ്മുടെ വിഷയം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.